സ്നേഹവും ബഹുമാനവുമുള്ള കേരള റിട്ടയേർഡ് ടീച്ചേഴ്സ് കോൺഗ്രസിൻ്റെ തിരുവനന്തപുരം ജില്ലാ ഭാരവാഹികളെ, നേതാക്കളെ, പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇന്ന് തിരുവനന്തപുരം അധ്യാപക ഭവനിൽ വച്ച് നടന്ന കേരള റിട്ടയേർഡ് ടീച്ചേഴ്സ് കോൺഗ്രസിൻ്റെ സ്ഥാപക ദിനാഘോഷം സംബന്ധിച്ചുള്ള ഒരു റിപ്പോർട്ടാണ് ഞാനിവിടെ ഇതോടൊപ്പം പ്രസൻറ്റ് ചെയ്യുന്നത്. എല്ലാ വർഷവും ജൂലൈ 21 സ്ഥാപക ദിനമായി നമ്മൾ ആഘോഷിച്ചു വരുന്നതാണ്. ഇപ്രാവശ്യം കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇതേ ദിവസം ആഘോഷ പരിപാടികൾ നടക്കുകയാണ്. അതോടൊപ്പം തിരുവനന്തപുരം ജില്ലയുടെ സ്ഥാപക ദിനാഘോഷം ഇന്ന് ജില്ലാ പ്രസിഡന്റ് ശ്രീ മോഹനൻ മുക്കോല അധ്യക്ഷനായി അധ്യാപക ഭവനിൽ നടക്കുകയുണ്ടായി. സെക്രട്ടറി ശ്രീമതി രാജേശ്വരി സബിത സ്വാഗതം ആശംസിച്ചു. KPCC executive അംഗം ശ്രീ ശരത്ചന്ദ്ര പ്രസാദ് മുൻ MLA ഉദ്ഘാടനം നിർവഹിച്ചു. AIFPTO ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് ശ്രീ എം സലാഹുദ്ദീൻ മുഖ്യ പ്രഭാഷണം നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ വിഴിഞ്ഞം ഹനീഫ, സംസ്ഥാന നേതാക്കളായ ശ്രീ KO Thomas master, Shri Yunus Kunju master, Shrimati Rukmini Radhakrishnan, Shrimati Leelamma Isaac, Shri Jose Victor, higher secondary അധ്യാപക നേതാവായിരുന്ന ശ്രീ മോഹൻകുമാർ, ശ്രീ വെള്ളനാട് മോഹനൻ, ശ്രീമതി ശ്രീലത, ശ്രീ പൂവത്തൂർ സദാശിവൻ, ശ്രീ മണക്കാട് വേലായുധൻ സാർ തുടങ്ങിയവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. ജില്ലാ ട്രഷറർ ശ്രീമതി ജബീല ബിബി ടീച്ചർ കൃതജ്ഞത രേഖപ്പെടുത്തി. ആനുകാലിക രാഷ്ട്രീയ സാമൂഹ്യ ചുറ്റുപാടിൽ അധ്യാപകൻ ഒരിക്കലും റിട്ടയർ ചെയ്യുന്നില്ല എന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ശ്രീ ശരത്ചന്ദ്ര പ്രസാദ് ഓർമ്മിപ്പിച്ചു. സംഘടനയുടെ കേരള റിട്ടയേർഡ് ടീച്ചേഴ്സ് കോൺഗ്രസിൻ്റെ പ്രിയങ്കരനായ സ്ഥാപക നേതാവ് ശ്രീ അമ്പലത്തറ രാമചന്ദ്രൻ നായരെ എല്ലാവരും, എല്ലാ നേതാക്കളും അനുസ്മരിച്ചു എന്നുള്ളത് ഒരു പ്രത്യേകത തന്നെ ആയിരുന്നു. സംഘടന കൂടുതൽ ശക്തിപ്പെടുന്നത് നിലവിൽ KPSTA അധ്യാപക സംഘടനയുമായി സഹകരിച്ചുകൊണ്ട് എല്ലാ കേന്ദ്രങ്ങളിലും സംസ്ഥാനമൊട്ടാകെ KPSTയുമായി കൂടുതൽ ബന്ധം സ്ഥാപിച്ചുകൊണ്ടും സംഘടന കൂടുതൽ ശക്തി പ്രാപിക്കുന്നതിനുള്ള അവസരങ്ങൾ നമ്മുടെ മുന്നിൽ നിലനിൽക്കുന്നുണ്ടെന്നുള്ളത് ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ളതായിരുന്നു മുഖ്യ പ്രഭാഷകനായ ശ്രീ സലാഹുദ്ദീൻ സാറിൻ്റെ പ്രഭാഷണം. ഏതായാലും വളരെ സമുചിതമായിട്ട് സ്ഥാപക ദിനം ആഘോഷിച്ച് പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഓജസ്സോടും കൂടി മുന്നോട്ട് പോകുവാനുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്തുകൊണ്ട് യോഗം ദേശീയഗാന ആലാപത്തോടുകൂടി അവസാനിച്ചു.